നമസ്കാരം. Cherpulassery CPM area committee ഓഫീസിലെ പീഡനത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. മങ്കരക്കാരനായ വർക്ക്ഷോപ്പ് ജീവനക്കാരനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇയാൾ DYFI പ്രവർത്തകനാണ്. എന്നാൽ ഏരിയ കമ്മിറ്റി ഓഫീസിലെ പീഡനമെന്ന ആരോപണം പോലീസ് ഇനിയും വിശ്വസിച്ചിട്ടില്ല. പ്രണയവും ഇതേ തുടർന്നുള്ള അവിഹിതവുമാണ് പ്രശ്ന കാരണമെന്നാണ് പോലീസ് കരുതുന്നത്. ഇതിലേക്ക് CPM ഓഫീസിനെ വലിച്ചിഴച്ചു എന്ന തരത്തിലാണ് അന്വേഷണം. അതിനിടെ തന്നെ ഗുളിക നൽകി മയക്കിയാണ് പീഡനമെന്നാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. cherppulassery ഏരിയ കമ്മിറ്റി ഓഫീസിൽ CI Pramod എത്തി തെളിവെടുക്കുകയും ചെയ്തു. എന്നാൽ ഗുളിക നൽകി മയക്കിയുള്ള പീഡനം സാധ്യമല്ലെന്ന നിലപാടിലാണ് പോലീസ്. CPM സമ്മർദ്ദമാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തലുകൾ. പരാതിയെക്കുറിച്ച് അറിയില്ലെന്നും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണിതെന്നുമാണ് CPMന്റെ ന്യായീകരണം. ഇക്കഴിഞ്ഞ 16-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ മണ്ണൂർ നഗരിപ്പുറത്ത് ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിന്റെ അമ്മയായ യുവതി പീഡനം സംബന്ധിച്ച് മൊഴി നൽകിയത്. യുവതിയെയും കുഞ്ഞിനെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ആരോപണ വിധേയനായ യുവാവിന്റെ മൊഴിയും രേഖപ്പെടുത്തി. ഇരുവരും ഏരിയ കമ്മിറ്റി ഓഫീസിൽ വരാറുണ്ടായിരുന്നുവെന്നത് യാഥാർത്ഥ്യവുമാണ്. എന്നാൽ പാർട്ടി ഓഫീസിൽ പീഡനം നടന്നിട്ടില്ലെന്ന് തെളിയിക്കാനാണ് പോലീസിന്റെ നീക്കം. കുട്ടിയുടെ DNA പരിശോധനയിലൂടെ പിതൃത്വം തെളിയിക്കാനാകും. അതുകൊണ്ട് കൂടിയാണ് പരസ്പര സമ്മതത്തോടെ മറ്റെവിടെയോ നടന്ന ലൈംഗിക ബന്ധമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് വരുത്താനുള്ള ശ്രമം. ഫേസ്ബുക്കിലൂടെയാണ് യുവതിയുമായി DYFI നേതാവ് പരിചയപ്പെടുന്നത്. മങ്കരക്കാരനായ യുവാവ് പെൺകുട്ടിയുടെ കോളേജ് മനസ്സിലാക്കി. ഇതേ കോളേജിലെ സീനിയർ വിദ്യാർത്ഥിയായിരുന്ന യുവാവ് കോളേജിലെത്തി ബന്ധം സ്ഥാപിച്ചു. SFIക്കാരിയായിരുന്ന യുവതിയുമായി അടുപ്പം അതിശക്തമാക്കി. അതിനിടെയായിരുന്നു പീഡനമെന്നാണ് സൂചന. പെൺകുട്ടിയുടെ വീട്ടിലും ആളില്ലാത്ത സമയത്ത് യുവാവ് എത്താറുണ്ടെന്ന് വരുത്താനായിരുന്നു നീക്കം. ഇതിലൂടെ പീഡനം CPM ഓഫീസിന് പുറത്താക്കാനാണ് ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ വർഷം മാഗസിൻ തയ്യാറാക്കൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഓഫീസിലെ യുവജന സംഘടനയുടെ മുറിയിലെത്തിയപ്പോഴാണ് പീഡനം നടന്നതെന്നാണ് യുവതി നൽകിയിരിക്കുന്ന മൊഴി. അതിനിടെ ആരോപണ വിധേയന് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് CPM Cherpulassery area secretary KB Subhash പറഞ്ഞു. പാർട്ടിയുമായി യുവതിക്കും യുവാവിനും കാര്യമായ ബന്ധമില്ലെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ യുവതി SFIക്കാരിയാണെന്നും യുവാവിന് DYFIയുമായി ബന്ധമുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. cherppulassery ഓഫീസിൽ മാഗസിൻ തയ്യാറാക്കുന്നതിന് ഇവർ വന്നുവെന്നതും വ്യക്തമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിവാദം പാർട്ടിക്ക് തിരിച്ചടിയാക്കും. ഷൊർണൂർ MLA P ശശിയുമായി ബന്ധപ്പെട്ട പീഡന വിവാദത്തെ പാർട്ടി ഏറെ പാടുപെട്ടാണ് മറികടന്നത്. അതും പാർട്ടി ഓഫീസിൽ DYFIക്കാരിയെ പീഡിപ്പിച്ചുവെന്നതായിരുന്നു ആരോപണം. പ്രണയം നടിച്ചായിരുന്നു പീഡനമെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. പീഡനത്തിൽ ഗർഭിണിയായ യുവതി കുഞ്ഞിനെ പ്രസവിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പരാതിയിൽ മങ്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം ജൂണിലാണ് സംഭവമെന്നാണ് പരാതിയിൽ പറയുന്നത്. പീഡനത്തിൽ ഗർഭിണിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെ മാർച്ച് 16-നാണ് ഉച്ചയോടെ മണ്ണൂർ നഗരിപ്പുറത്ത് കണ്ടെത്തിയത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ കണ്ടുപിടിച്ചതോടെയാണ് പീഡന വിവരം പുറത്തായത്. സംഭവം cpm നേതൃത്വം നിരസിച്ചിട്ടുണ്ട്. അത്തരത്തിൽ സംഭവം നടക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലമാണിതെന്നും നേതൃത്വം പറയുന്നു. യുവാവിന് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് cpm പ്രതികരിച്ചു. വിശ്വസിക്കാൻ സാധിക്കാത്തതാണെന്നും രാവിലെ 8 മണി മുതൽ നിരവധി ആളുകൾ വരുന്ന സ്ഥലമാണെന്നും ഏരിയ സെക്രട്ടറി KB Subhash പറയുന്നു. യുവതിയുടെ വീട്ടിൽ പോയതായാണ് യുവാവിന്റെയും മൊഴിയെന്നും സൂചന. ഇത് CPMന് ആശ്വാസമാണ്. ജനിച്ച കുട്ടിയുടെ DNA പരിശോധിച്ചാൽ പിതൃത്വത്തിൽ ഉത്തരവാദിത്വം കണ്ടെത്താൻ കഴിയും. അതിനാലാണ് യുവാവ് ഇത്തരത്തിലൊരു മൊഴി നൽകാനുള്ള കാരണം. കേസ് ഉണ്ടാകാതിരിക്കാൻ cpm ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തുന്നതായും വിവരമുണ്ട്. പീഡനമെന്ന് മൊഴിയുള്ളതിനാൽ യുവാവിനെതിരെ പോലീസിന് കേസെടുക്കേണ്ടി വരും. ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകളും ചുമത്തും. എന്നാൽ യുവാവിനെയും പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. കേസ് ഒതുക്കാനുള്ള നടപടിയുടെ ഭാഗമായാണ് ഇതെന്നും ആരോപണം ശക്തമാണ്. അതിനിടെ വിഷയം പാലക്കാട്ട് രാഷ്ട്രീയമായി ചർച്ചയായിട്ടുണ്ട്.